ഒക്ടോബർ ഇരുപത്തിയൊന്നിൻ്റെ രാത്രി അഡ്രിയാൻ ലൂണ എന്ന ക്യാപ്റ്റന്റെ കീഴിൽ ഒരു സമനില മത്സരം അരങ്ങേറപ്പെട്ടു. ശക്തരായ കേരള ബ്ലാസ്റ്റേഴ്സിനെ നേരിട്ടത് കൊച്ചിയിൽ വന്നുകൊണ്ട് ജുവാൻ പേദ്രോ ബെനാലി എന്ന സ്പാനിഷ് തന്ത്രജ്ഞന്റെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡാണ്. ഇവാനെയും സംഘത്തെയും അയാൾ സമനിലയിൽ തളച്ചിട്ടു. പിന്നീടുള്ള അവരുടെ തേരോട്ടങ്ങളെല്ലാം അത്ര കണ്ട് സുഖപ്പെട്ടിരുന്നില്ല. പക്ഷേ ഇന്നവർ അതിജീവനത്തിലാണ്. എന്തിനും ഏതിനും തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ഒരു ടീമാണ്. എതിരിടുന്നതാവട്ടെ കഴിഞ്ഞ നാല് മത്സരങ്ങളിലും വിജയം കാണാത്ത keralablasters എഫ് സിയെ. പ്ലേ ഓഫിലേക്കുള്ള വാതിലുകൾ തുറന്നിട്ടു എന്നതുകൊണ്ട് കാരണമായില്ല. അവിടെ അതിജീവിക്കുക എന്നുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അതികാഠിന്യമായി തീർന്നു. പതിയെ പതിയെ പരാജയത്തിലേക്ക് കൂപ്പുകുത്തുകൊണ്ടിരിക്കുന്ന ഒരു ടീം, ഒരു ക്ലബ്. ഇന്നവർ നേരിടുന്നതാവട്ടെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ. സോ അങ്ങനെ Kerala Blasters F C versus North East United F C മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം I S എല്ലിലെ മറ്റൊരു മത്സരത്തിന് കൂടെ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങിയിരിക്കുകയാണ്. ഈ ഒരു വീഡിയോയിൽ നമ്മളൊരു പ്രീ മാച്ച് ടോക്കിങ്ങും അതുപോലെ തന്നെ ഒരു പ്രഡിക്ഷനായിട്ടുള്ള ലൈനപ്പും പ്രഡിക്ഷൻ സ്കോറൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. സാധാരണ നമ്മൾ ചെയ്യാറുള്ള ആ ഒരു വീഡിയോ പോലെ തന്നെ North East United F C എന്ന് പറയുമ്പോൾ ചിരിക്കാനൊന്നുമില്ല. കാരണം ഈസ്റ്റ് ബംഗാൾ എഫ് സി എന്ന് പറയുമ്പോൾ ചിരിച്ചിട്ടുണ്ടായിരുന്നു പല ആരാധകരും. നാലെണ്ണം കിട്ടിയപ്പോൾ ഏറെക്കുറെ ആ ചിരിയൊക്കെ മാഞ്ഞ മട്ടിലാണ് ഉണ്ടായിരുന്നത്. പ്രതീക്ഷകളുള്ള ഒരു ടീമാണ് North East United F C എന്ന് പറയുന്നത്. പത്തൊമ്പത് മത്സരങ്ങളിൽ നിന്നും ഇപ്പോൾ ഉള്ളത് ഇരുപത് പോയിന്റാണ്. ഇനി രണ്ട് മത്സരങ്ങൾ അവർക്കുണ്ട്. അതിൽ നിന്നും രണ്ട് വിജയം സ്വന്തമാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുപാട് പ്രതീക്ഷകളുണ്ട്. ചെന്നൈയിൻ എഫ് സിയെ പോലെയുള്ള ടീമുകൾ പരാജയപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ അതുകൊണ്ട് തന്നെ അവർ പൊരുതുമെന്നുള്ളത് ഒരു വാസ്തവമായിട്ടുള്ള കാര്യം തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം പരാജയം സമനില എന്നുള്ളത് ഒരു വിഷയമല്ല. പ്ലേ ഓഫിലേക്കുള്ള ഒരു ഇത് തുറന്നിട്ടിട്ടുണ്ട്, നമുക്ക് ഒരു വാതിൽ തുറന്നിട്ടിട്ടുണ്ട്. ബട്ട് ആരാധകരെ സംതൃപ്തിപ്പെടുത്തുക എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സിൻ്റെ താരങ്ങളെ സംബന്ധിച്ചിടത്തോളം, ആ മാനേജ്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ മുതൽക്കൂട്ട് തന്നെയാണ്. കാരണം ഇപ്പോൾ ആരാധകർ കഴിഞ്ഞ മത്സരം നൂറ്റി തൊണ്ണൂറും ഇരുന്നൂറും രൂപ കൊടുത്ത് ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി കാണാനായിട്ട് സ്റ്റേഡിയത്തിലെത്തി. പലരും റഫറിയൊക്കെ കുറ്റം പറഞ്ഞെങ്കിലും നമ്മളെ ടീമിൻ്റെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ നല്ല പരാജയപ്പെട്ടിട്ടുള്ള ഒരു മത്സരം തന്നെയാണ് നമ്മളെ ടീമും കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ആരാധകരെ സംതൃപ്തിപ്പെടുത്താനെങ്കിലും ഈ മത്സരം വിജയിക്കണം, ഇനിയുള്ള രണ്ട് മത്സരം വിജയിക്കണം എന്ന് തന്നെ പറയുന്നു. എന്നാലേ പ്ലേ ഓഫിലേക്കുള്ള ആ ഒരു കോൺഫിഡൻസ് ആരാധകരിലും ഉണ്ടാവുകയുള്ളൂ. ഏകദേശം രണ്ട് ദിവസത്തിന് മൂന്ന് ദിവസത്തിന് ശേഷമാണ് മറ്റൊരു മത്സരത്തിനായിട്ട് keralablasters കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ റീക്കവറി ടൈം കിട്ടിയില്ല എന്നുള്ളത് ഒരു വാസ്തവമായിട്ടുള്ള കാര്യം തന്നെയാണ്. കൊച്ചിയിലെ ഒരു നാടകീയമായിട്ടുള്ള അന്ത്യം നമ്മൾ കണ്ടത് തന്നെയായിരുന്നു, ഒരു മൂഞ്ചിയ കളി. അതിനെ പറ്റിയിട്ടുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. അത് ചെയ്യാനുണ്ടായിരുന്ന പ്രധാന കാരണം എന്ന് പറയുന്നത് ഞാൻ അന്ന് സ്റ്റേഡിയത്തിലുണ്ടായിരുന്നു. എനിക്ക് ആകെ മൊത്തം ഒരു ഡിപ്രഷൻ അടിച്ച് എന്ന് പറയുന്ന രീതിയിലായിപ്പോയി. രണ്ട് റെഡ് കാർഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. താളം തെറ്റിയ ഒരു ശൈലി ഉണ്ടായിരുന്നു, ഗോൾ കീപ്പിങ്ങിലെ മിസ്റ്റേക്ക്, ഇതൊക്കെ കൂടി എടുത്തു പറയുമ്പോൾ റെഫറിയുടെ ഒരു അല്പം എതിരുള്ള പ്രവൃത്തി അതിലുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ക്വാളിഫൈ ചെയ്തിട്ടുള്ള ഒരു ടീമാണ്. അപ്പോൾ എതിരെ വരുന്ന ടീമുകൾക്ക് കുറച്ച് അഡ്വാൻറ്റേജ് ഉണ്ടാവും എന്ന് എനിക്കിങ്ങനെ തോന്നുകയാണ് ഈ ഒരു മത്സരം കഴിഞ്ഞപ്പോൾ. ഇനി നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ സൈഡിലേക്ക് നോക്കുമ്പോൾ ടോമി ജുറിച്ച് ജുറിക് എന്ന് പറയുന്ന ഒരു ഓസ്ട്രേലിയൻ കളിക്കാരൻ, ഒരു സ്ട്രൈക്കർ ഉണ്ട് അവരുടെ കീഴിൽ. സോ ഈ സീസണിൻ്റെ പകുതിയിലാണ് അദ്ദേഹം എടുത്ത് വരുന്നത്. സ്വാഭാവികം എല്ലാ ടീമുകളും ഓരോ ട്രാൻസ്ഫർ കൊണ്ടുവന്നെങ്കിലും നല്ല സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ട്രാൻസ്ഫറിൽ കണക്കാക്കപ്പെടുന്ന ഒരു താരം തന്നെയാണ് ജുറിക് എന്ന് പറയുന്ന ഈ ഒരു താരം. അതുപോലെ തന്നെ അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള എന്താ നെസ്റ്റർ ആൽബിച്ച് എന്ന് പറയുന്ന മറ്റൊരു താരം. ഈ രണ്ട് താരങ്ങളെയും നല്ല രീതിയിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മിഡ്ഫീൽഡ് നിരയും മധ്യ അതുപോലെ തന്നെ ഡിഫൻസീവ് നിരയും. ഇനി അവരുടെ ഇന്ത്യൻ താരമായിട്ടുള്ള പാർത്ഥിബ് ഗഗോയ് താരം I S എല്ലിൻ്റെ തുടക്കത്തിലൊക്കെ മിന്നും പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് പിന്നോട്ട് വലിഞ്ഞിട്ടുണ്ടെങ്കിലും keralablasters എഫ് സിക്കെതിരെ വരുമ്പോൾ ആരും മിന്നിത്തിളങ്ങാം. കാരണം ഇവിടെ ഫോം ആവാത്ത ടീമുകളെയൊക്കെ ഫോമാക്കി കൊടുക്കുന്ന രീതിയിലാണ് നമ്മുടെ കളി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പുച്ഛിച്ചൊന്നും പറയില്ല, കാരണം നമ്മുടെ ഒരു ഗതികേട് അതാണ്. നമ്മളും കേരള ബ്ലാസ്റ്റേഴ്സിനെ ഇടനെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരു ആരാധകൻ തന്നെയാണ്. പിന്നെ അത് മാത്രമല്ല, എല്ലാ കളിയും മിസ്സാക്കാതെ പരമാവധി സ്റ്റേഡിയത്തിൽ പോയി കളി കാണാനും നമ്മൾ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു വൈകാരികമായിട്ടുള്ള നിമിഷങ്ങളൊക്കെ നമ്മുടെ ഉള്ളിലും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ നവോച്ച ഉണ്ടാവില്ല, അതുപോലെ തന്നെ ജിക്സൺ സിംഗും ഉണ്ടാവില്ല. ആ രണ്ട് റെഡ് കാർഡ് അത് ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ മിലോസും വരണം, ഐമനും ഫസ്റ്റ് ലെവലിലും വരണം എന്നാണ് എൻ്റെ ഒരു തീരുമാനം. പിന്നെ കരഞ്ജിത്തിൻ്റെ കാര്യം, അടുത്ത ഒരു പ്രസ് മീറ്റിൽ ഇവാൻ ആശാൻ്റെ കൂടെ വരുന്നത് ലാറ ശർമ്മയാണ് എന്നുള്ള ഒരു ന്യൂസ് പുറത്തു വരുന്നുണ്ട്. സോ അത് ശരിയാണെന്നുണ്ടെങ്കിൽ ലാറ അടുത്ത മത്സരത്തിൽ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി നമുക്ക് ഇതിൻ്റെ പ്രഡിക്ഷൻ ലൈനപ്പിലേക്കൊന്ന് പോകാം. നമ്മൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ലൈനപ്പ് മാത്രമാണ് ഇപ്പോൾ പറയുന്നത്. ഗോൾ കീപ്പറായിട്ട് ഞാൻ കൊടുത്തിട്ടുള്ളത് ലാറ ശർമ്മ. ഡിഫൻസിലേക്ക് വരുമ്പോൾ ഹോർമിപ്പാം, മിലോസ് ഡ്രിൻസിച്ച്, ലെസ്കോവിച്ച്, അതുപോലെ തന്നെ സന്ദീപ് സിംഗ്. ഈ നാല് താരങ്ങളെയാണ് കൊടുത്തിട്ടുള്ളത്. ആർക്കും യെല്ലോ കാർഡ് ഇല്ല എന്ന് തോന്നുന്നു. ഐമൻ, സക്കായി, വിപിൻ, സൗരവ്, ഈ നാല് താരങ്ങളെയാണ് ഞാൻ മധ്യനിരയിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ മിഡ് ഇത് സ്ട്രൈക്കേഴ്സിലേക്ക് വരുമ്പോൾ ഡയമന്തകോസിന് പരിക്കും കാര്യങ്ങളൊക്കെയാണ് എന്നുള്ള ഒരു ഇത് കഴിഞ്ഞ കളിയിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ബട്ട് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള രൂപം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ സെർച്ച് ചെയ്തപ്പോൾ കാണാനിടയായിട്ടില്ല പുള്ളിക്കാരൻ്റെ പരിക്കിനെ പറ്റിയിട്ടുള്ള വലിയ കാര്യങ്ങളൊന്നും. അതുകൊണ്ട് തന്നെ ദിമിയെയും ഫെഡോറിനെയാണ് നമ്മൾ സ്ട്രൈക്കറായിട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ആ ഒരു പ്രഡിക്ഷൻ ലൈനപ്പ് സ്കോർ എല്ലാം കമൻറ്റ് ചെയ്യുക. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. തൊട്ടടുത്താണ് ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. ബൈ.